കാസർഗോഡ് കോൺഗ്രസിലെ വിഭാഗീയതയിൽ നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിച്ച് KPCC. ആരോപണ വിധേയരായ കോൺഗ്രസുകാരെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. ബാലകൃഷ്ണൻ പെരിയ, രാജ്മോഹൻ ഉണ്ണിത്താൻ പോര് പരസ്യമായതിനെ തുടർന്ന് KPCC രണ്ടംഗ കമ്മീഷനെ നിയോഗിച്ചിരുന്നു. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. ജോസഫ് വിവരങ്ങളുമായി ചേരുന്നു. ജോസഫ്, ആർക്കൊക്കെ എതിരെയാണ് നടപടി ഉണ്ടായത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
രാജ്മോഹൻ ഉണ്ണിത്താൻ MP-യും കാസർകോട്ടെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും തമ്മിലുള്ള വിഭാഗീയത മറനീക്കി പുറത്തു വന്ന സാഹചര്യത്തിലാണ് KPCC അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചത്. ഈ രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളായിട്ടുള്ള N Subramanian, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് PM Niyas എന്നിവരാണ് ഈ അന്വേഷണം പൂർത്തിയാക്കി KPCCക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ടിൽ പ്രകാരം കാസർകോട്ടെ രക്തസാക്ഷികളായ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകത്തിൽ പങ്കെടുത്ത CPM-ന്റെ നേതാക്കളുമായി ചങ്ങാത്തം കൂടിയെന്നാരോപിച്ച് പ്രധാനപ്പെട്ട 4 നേതാക്കൾക്കെതിരെയാണ് അന്ന് ആക്ഷേപം ഉയർന്നിരുന്നത്. ഈ ആക്ഷേപത്തിൽ കഴമ്പുണ്ടെന്ന് ഈ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് KPCC അംഗമായിട്ടുള്ള ബാലകൃഷ്ണൻ പെരിയ, മുൻ ബ്ലോക്ക് പ്രസിഡന്റായിട്ടുള്ള രാജൻ പെരിയ, അതുപോലെ തന്നെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള പ്രമോദ് പെരിയ, രാമകൃഷ്ണൻ പെരിയ എന്നിവർക്കെതിരെ ഇപ്പോൾ അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇവരെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് KPCC ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ്. ഇവർ ഈ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്ന ഒരു കണ്ടെത്തലാണ് ഈ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരുന്നത്. മാത്രവുമല്ല, MP ആയിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ പരസ്യമായ നിലപാട് സ്വീകരിക്കുകയും അത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി എന്ന കണ്ടെത്തലും ഈ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ പരാമർശിച്ചിരിക്കുന്നു. ഏതൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 4 നേതാക്കളെയാണ് ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി അച്ചടക്ക നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഫിജി.